പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം നഗരഹൃദയത്തിൽ ചിന്നക്കടയിൽ റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിലാണ്. കൊല്ലം നഗരവും ചൈനയുമായി നൂറ്റാണ്ടുകൾക്ക് മുൻപ് വ്യാപാര ബന്ധമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ചിന്നക്കട എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നത്. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചൈനയുമായി യാതൊരു ബന്ധവുമില്ലാത്ത, എന്നാൽ ചൈനയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ചരിത്ര സ്മാരകത്തെക്കുറിച്ചാണ്. 1900-ലാണ് കൊല്ലത്ത് തിരുവിതാംകൂറിൽ ആദ്യമായി റെയിൽവേ സ്റ്റേഷൻ എന്ന ആശയം ഉണ്ടാവുകയും 1902-ഓടുകൂടി അതിനുള്ള പണി ആരംഭിക്കുകയും 1904-ൽ അത് പൂർത്തിയാക്കുകയും ചെയ്തു. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ഉൾപ്പെടെ കൊല്ലത്ത് വന്ന് ഇവിടെ നിന്നാണ് ട്രെയിനിലെ ദീർഘദൂര യാത്രകൾ നടത്തിയിരുന്നത്. അങ്ങനെ വരുന്ന രാജകുടുംബാംഗങ്ങൾക്ക് വിശ്രമിക്കുന്നതിനായി കൊല്ലം നഗരത്തിൽ പണി കഴിപ്പിച്ച ഒരു ചരിത്ര സ്മാരകമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചൈനയുടെ പേരിൽ അറിയപ്പെടുന്ന ചീന കൊട്ടാരം. ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ് ആ കൊട്ടാരം നിർമ്മിച്ചത്. നമുക്കിന്ന് പരിചയപ്പെടാം ചീന കൊട്ടാരം.
രാജഭരണകാലത്തും വൈദേശികാധിപത്യകാലത്തും കൊട്ടാരം നഗരമെന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊല്ലം നഗരം. തേവള്ളി കൊട്ടാരം, Asramam guest house, Chinnakada rest house, ഇപ്പോഴത്തെ കോഴി ബംഗ്ലാവ്, തങ്കശ്ശേരി സെൻറ് തോമസ് കോട്ട, Thangassery bishop house, Thangassery post office, Kollam collectorate, SMB palace തുടങ്ങി രാജകുടുംബാംഗങ്ങൾക്കും ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കും താമസിക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായി ചെറുതും വലുതുമായ നിരവധി മാളികകൾ കൊല്ലം നഗരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത്രയും തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ചരിത്ര സ്മാരകം കൊല്ലം നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു കാലഘട്ടത്തിന്റെ ദുരന്ത നായികയെപ്പോലെ കൊല്ലം ചിന്നക്കട റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ നിന്ന് നോക്കിയാൽ കാട്ടുചെടികൾക്കിടയിലൂടെ നമുക്കിത് കാണാൻ കഴിയും. അതാണ് കൊല്ലത്തുകാരുടെ സ്വന്തം ചീനക്കൊട്ടാരം. ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ രാജ്യത്തിന്റെ വാണിജ്യ തലസ്ഥാനം കൊയിലോണായിരുന്നു. തിരുവിതാംകൂർ മലബാർ തീരത്ത് ഏറ്റവും മികച്ച ബിസിനസ് വാണിജ്യ പ്രശസ്തി നേടിയ നഗരവും കൊല്ലമായിരുന്നു. കൊല്ലം തുറമുഖം വഴി വലിയ തോതിലുള്ള കയറ്റുമതി ഇറക്കുമതി പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. കൊയിലോൺ എയ്റോഡ്രോം അക്കാലത്ത് തിരുവിതാംകൂറിലെ ഏക വിമാനത്താവളമായിരുന്നു.
തെക്കൻ കേരളത്തിൽ റെയിൽ കണക്ടിവിറ്റി ലഭിച്ച ആദ്യത്തെ നഗരവും കൊല്ലമായിരുന്നു. 1873-ലാണ് മദ്രാസിൽ നിന്നും തിരുവിതാംകൂർ രാജ്യത്തിന്റെ വ്യാപാര തലസ്ഥാനമായ കൊല്ലത്തേക്കുള്ള റെയിൽ ലിങ്ക് എന്ന ആശയം ഉടലെടുക്കുന്നത്. 1888-ൽ സർവേ നടത്തിയതിനു ശേഷം 1900-ൽ പണി ആരംഭിക്കുകയും 1902-ൽ അത് പൂർത്തീകരിക്കുകയും ചെയ്തു. അതേ വർഷം തന്നെ ആദ്യത്തെ ചരക്കുവണ്ടി ഓടിത്തുടങ്ങി. വേണാട് രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കൊല്ലത്തു നിന്നാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ ദീർഘദൂര യാത്രകൾ ചെയ്തിരുന്നത്. 1904-ഓടെ പാസഞ്ചർ ട്രെയിനുകൾ കൊല്ലത്തു നിന്നും ഓടിത്തുടങ്ങി. അതേ വർഷം ശ്രീമൂലം തിരുനാൾ രാമവർമ്മ യാത്രാവശ്യങ്ങൾക്ക് വരുമ്പോൾ വിശ്രമിക്കുന്നതിനായി റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് Indo Saracenic, Europe, Islamic, Moorish വാസ്തുവിദ്യയിൽ നിർമ്മിക്കപ്പെട്ട വിശ്രമ കേന്ദ്രമാണ് ചീനക്കൊട്ടാരമെന്നറിയപ്പെടുന്ന 7 മുറികളുള്ള ചുവന്ന സാംബ്രോ ഇഷ്ടികയിൽ നിർമ്മിച്ച ഒറ്റ നിലമാളിക. പുറമെ നിന്ന് നോക്കിയാൽ 2 നിലയായി തോന്നാമെങ്കിലും ഒറ്റ നില മാത്രമാണ് കെട്ടിടത്തിനുള്ളത്. ഗോതിക് ശൈലിയിലുള്ള ആർച്ചുകളും കൊട്ടാരത്തിന്റെ മുഖ്യ ആകർഷണമാണ്. പുരാതന ചൈനീസ് കെട്ടിടങ്ങളുമായി സൗമ്യമുള്ളതിനാൽ കൊല്ലക്കാർ ഈ വിശ്രമ കേന്ദ്രത്തെ ചീനക്കൊട്ടാരം എന്ന് വിളിച്ചു. കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ തിലകക്കുറിയായിരുന്നു അക്കാലത്ത് ഈ മാളിക. മഹാരാജാവിന് കയറാനുള്ള കോച്ച് കൊട്ടാരത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുമായിരുന്നു അത്രേ. അന്നു മുതലേ ഇതിനെ റെയിൽവേ കൊട്ടാരമെന്നും അറിയപ്പെട്ടിരുന്നു. 1918-ൽ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ വന്നതോടുകൂടി കൊട്ടാരത്തിന്റെ നാശം ആരംഭിച്ചു. അതിനുശേഷം ഇത് മധുര ഡിവിഷന്റെ കൺട്രോൾ ഓഫീസായി മാറി. സംരക്ഷണത്തിന്റെ പേരിൽ കൊട്ടാരത്തിന്റെ തനത് ഘടനയിൽ മാറ്റം വരുത്തിയുള്ള അനുബന്ധ നിർമ്മാണങ്ങൾ അതിന്റെ നാശം വർദ്ധിപ്പിച്ചു. കുരങ്ങിന്റെ കയ്യിൽ പൂമാല കെട്ടിയതുപോലെ കെട്ടിടത്തിന്റെ ചോർന്നൊലിച്ച മുൻവശത്തെ ഓടുകൾ മാറ്റി അശാസ്ത്രീയമായ രീതിയിൽ ഷീറ്റുകൾ മേഞ്ഞു. പിന്നീടത് ഡിവിഷണൽ സ്റ്റോറും ഗോഡൌണുമൊക്കെയായി. അതിന്റെ തനത് ഭംഗി മറച്ചുകൊണ്ട് കൂറ്റൻ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കപ്പെട്ടു. ഇപ്പോൾ ചിന്നക്കട റെയിൽവേ മേൽപ്പാലത്തിൽ നിന്നും സ്റ്റേഷൻ ഭാഗത്തേക്ക് നോക്കിയാൽ കാട്ടുവള്ളിച്ചെടികൾ പടർന്നു കയറി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവഗണനയുടെ ഭാരവും പേറി നശിച്ചുകൊണ്ടിരിക്കുന്നു. പഴയ പ്രതാപത്തിന്റെ നിഴൽ പോലും ഇന്ന് നിലവിലില്ല. തിരുവിതാംകൂർ പൈതൃക ടൂറിസം പദ്ധതിയിലും റെയിൽവേയുടെ പൈതൃക കെട്ടിടങ്ങളുടെ പട്ടികയിലുമെല്ലാം ഉൾപ്പെട്ട നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള ചീനക്കൊട്ടാരം കൊല്ലം നഗരത്തിന്റെ കണ്ണീരായി അവഗണനയുടെ ഭാരവും പേറി നിലകൊള്ളുന്നു. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വിധം കൊട്ടാരം അടച്ചിട്ടിരിക്കുകയാണ്. ജില്ലയിൽ പൈതൃക മ്യൂസിയം എന്ന ആവശ്യമുയർന്നപ്പോൾ ആദ്യം പറഞ്ഞ പേര് ചീനക്കൊട്ടാരത്തിന്റേതായിരുന്നു. നഗരത്തിന്റെ തിലകക്കുറിയായി നിലനിർത്താൻ കഴിയുന്ന കൊട്ടാരത്തിന്റെ നാശം ശ്രദ്ധയിൽപ്പെട്ട കൊല്ലം കോർപ്പറേഷൻ 2018 ബജറ്റിൽ 30 ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ട് മ്യൂസിയമാക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. അതിനായി കൊട്ടാരത്തിന്റെ സംരക്ഷണ ചുമതല വിട്ടു നൽകണമെന്ന് നഗരസഭ രേഖാമൂലം ആവശ്യപ്പെട്ടെങ്കിലും റെയിൽവേയുടെ അവഗണനയിൽ അത് നടക്കാതെ പോയി.
ഒരുപക്ഷേ അത് നടന്നിരുന്നുവെങ്കിൽ കൊല്ലം നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നു. 67 ഏക്കർ സ്ഥലം കൊല്ലം നഗരഹൃദയത്തിൽ സ്വന്തമായുള്ള കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നിലവിൽ കേരളത്തിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ സ്ഥലവിസ്തൃതിയിൽ രണ്ടാമത്തെ വലിയ സ്റ്റേഷനാണ്. ഈ വലിയ സ്റ്റേഷനിലിപ്പോൾ 396 കോടി രൂപ ചിലവിൽ ആഗോള നിലവാരത്തിലുള്ള പുനർനിർമ്മാണം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി പോലും അവിടെ അവശേഷിക്കുന്ന ഈ ചരിത്ര സ്മാരകം സംരക്ഷിക്കുന്നതിന്റെ നടപടികൾ കൈക്കൊണ്ടിട്ടില്ല കേന്ദ്ര സർക്കാർ. കാലം കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. രാജഭരണവും വൈദേശികാധിപത്യവും കഥകൾ മാത്രമായി തോന്നുമായിരുന്ന ഈ പുതിയ തലമുറയ്ക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും ഇങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നതിനു വേണ്ടി കൈമാറുവാനായിട്ടെങ്കിലും ഈ മനോഹര മന്ദിരം സംരക്ഷിക്കേണ്ടതുണ്ട്. കാരണം ചരിത്രമറിഞ്ഞ് വളർന്നാൽ മാത്രമേ അഭിമാനത്തോടെ തങ്ങൾ ഏത് പൈതൃകത്തിന്റെ പിന്മുറക്കാരാണെന്ന് വരും തലമുറയ്ക്കും മനസ്സിലാവുകയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംരക്ഷിക്കപ്പെടും എന്ന വിശ്വാസത്തോടെ കഥകൾ ഇവിടെയും അവസാനിക്കുന്നില്ല, കാഴ്ചകളും.